പോയി ശരിയായിട്ടപ്പോ.
എന്താ?
ആളല്ലേ ഇതല്ലേ? ഹലോ, ഇങ്ങനത്തെ സ്റ്റാറ്റസ് വേണോ? വല്ലതും വരും. നോക്കിയോ?
ഹലോ.
ഹലോ. ഞാൻ 10 മിനിറ്റ് ആയിട്ടേ വരുന്നതല്ലേ? ഹലോ.
ഹലോ. നന്നായി. ഹലോ, ആരുല്ലേ? ദശമൂലം താമോ. ഹായ്, നമസ്കാരം. നമസ്കാരം.
ദശമൂലം താമോ. ഹലോ, ചോറ് കഴിച്ചോ എല്ലാവരും?
എന്താക്കുന്നപ്പ എല്ലാരും? ആരുമില്ലേ?
ഹലോ.
ലൈക്ക് അടിച്ചിട്ടുണ്ട്, സബാക്കിയിട്ടുണ്ട്.
Thank you. Hello, ഇന്ന് ഞായറാഴ്ച എന്ത് പരിപാടി എല്ലാവരും?
ചോറെല്ലാം കഴിച്ചുവാ?
എന്ത് കഥ?
ഞാൻ ആളെ കൂട്ടി വരാം നിങ്ങൾക്ക്. ഞാൻ ആളെ കൂട്ടി വരാം നിങ്ങൾക്ക്.
Kunju Sunni vlogs, hi, hello.
Hello. ഞാൻ ആളെ കൂട്ടി വരാം.
സുഖമല്ലേ?
സുഖം സുഖം.
ഹലോ.
പിന്നെ പറയ, എന്ത് വിശേഷം?
എല്ലാരും ചോറ് കഴിച്ചാ?
എവിടെ പോയി ഇപ്പൊ എല്ലാരും?
ആരെയും കാണുന്നില്ല. ആരുല്ലേ? ഹരിനിസകാതർ, ഹരിനിസകാതർ.
Hi hi.
Hello. ഉണ്ട നഷ്ടപ്പെട്ട തോക്ക്. Hi, happy Sunday.
ഉണ്ട്.
ഹരിനിസകാതർ, ഗെയിം ഓവറോ?
ഹലോ. എന്ത്?
ഉണ്ട നഷ്ടപ്പെട്ട തോക്ക്.
പിന്നെ എവിടെ പോയിട്ട് ഞായറാഴ്ച ആയിട്ട് ആരും?
എല്ലാവർക്കും ഞായറാഴ്ച ആയിട്ട് എന്താ പരിപാടി?
ആരാ വിളിക്കുന്നു?
ഷാജി ഗോപാൽ മോനെ. ഹലോ ഷാജി ഏട്ടാ, സുകന്യ.
ഷാജിയാ?
ആ, ഷാജി ഗോപാൽ.
ആ സാജി.
കുഞ്ഞു സുഞ്ഞു ബ്ലോസ്, ഞാൻ അയച്ചതൊന്നും കണ്ടിട്ട്. ഹരിഞ്ഞു സഖാദർ, എന്റെ പേര് വിളിക്കാമോ സിയ?
പേര് വിളിക്കുന്നു.
അതല്ലേ ഹൈർനീസ അല്ലേ?
വിളിച്ചു പറ.
ഹൈർനീസ ഖാദർ.
കയർനീസ ഖാദർ.
ഷാജി ഗോപാൽ.
ഷാജി ഗോപാൽ, സുഖം സുഖം. നീയൊക്കെ ഉണ്ടടേ?
നീയൊക്കെ ഉണ്ടടേ.
ഉണ്ടടേ. ലീവാപ്പാ ഇന്ന്? ഇല്ലേ, ജോബില്ലേ ഇന്ന്?
പണിക്കല്ലേ എനിക്ക്.
പണിക്കോയിട്ടേ. എല്ലാരും ലൈക്ക് ഇടണം.
കുഞ്ചു സണ്ണി വ്ളോഗ്സ്, ഞാൻ അയച്ചതൊന്നും കണ്ടില്ലേ? കണ്ടല്ലോ. വ്ളോഗ്സ്, ഞാൻ അയച്ചതൊന്നും കണ്ടില്ലേ? ഹായ് അയച്ചതല്ലേ? ഹായ് പറഞ്ഞല്ലോ. അറിയില്ല. അറിയില്ല.
കുഞ്ഞുസ് ഉണ്ണി അല്ലേ?
വ്ലോഗ്സ്.
പിന്നെ ബീച്ചിലൊന്നും പോകുന്നില്ലേ? ഭയങ്കര ചൂടല്ലേ?
ആര് ചോദിച്ചത്?
ആരും ചോദിച്ചിട്ടാ.
ഹലോ, ആരുല്ലേ? ആരുല്ലേ?
ആരും ലൈക്ക് ഇടുന്നില്ലപ്പാ. സപ്പോർട്ട് ചെയ്യണപ്പാ.
15 ആളുണ്ടോ ഓൺലൈനിൽ? എല്ലാരും ലൈക്ക് ചെയ്തിട്ട് പോണേ.
പോയാ കുഞ്ഞൂസ്, പിന്നെ എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
കുഞ്ചു സുണ്ണി വ്ലോഗ്സ്. ഞാൻ ഇപ്പൊ അയച്ചത്. ഇപ്പൊ എന്താ അയച്ചേ? ഞാൻ അയച്ചതൊന്നും കണ്ടില്ലേ എന്നല്ലേ? കണ്ടല്ലോ, ഹായ് അയച്ചത് കണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പൊ അയച്ചതും കണ്ടു.
ചോറ് കഴിച്ചിനാ?
വെടിമറ ചൂട. ഹലോ അളിയ.
ആ, സുഖാളിയാ.
ഓരോരോ പേര്. മുഹമ്മദ് ഹനീഫ, hi, hello.
Hi.
Haneef.
അനിപ്പോ.
വെടിമറ ചൂട് പെങ്ങളെ, ഹായ് ഹായ് ആങ്ങളെ.
ലൈക്ക് ഇടണം അയ്യാ. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവര്.
മുഹമ്മദ് ഹനീഫ, സുഖ സുഖം സുഖം.
എന്ത് കഥ പിന്നെ?
വെടിമറ ചൂടൻ ഒരു പാട്ട് പോരട്ടെ. അത് വേടാ. മുഹമ്മദ് ഹനീഫ.
വേണ്ട, ആ വേണ്ട വേണ്ട.
ആ. എല്ലാരും ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യപ്പാ. എന്ത്? ആ.
വെടിമറ ചൂടൻ. പെങ്ങളെ പാടു.
പാടണേ. ഞാൻ പാടണ.
കുഞ്ചു സൊന്നിയ വ്ളോഗ്സ് പ്ലീസ്.
ഹായ് വാ.
ഞാൻ പാടടാ.
പാടിയപ്പോ ആരും ഉണ്ടായില്ല.
ആകെ ഞങ്ങളെ ലൈവില് 27 പേരേ ഉള്ളു. ഞാൻ പാടിക്കഴിഞ്ഞാല് ആ 27 ആള് പോകും ഇപ്പൊ. പിന്നെ വെറുതെ എന്തിന്?
ആ കുറഞ്ഞ്.
ഹലോ, എന്ത് കഥ? ഷാജി പോയാ? ഷാജി ഗോവാൻ.
ഗ്രീഷ്മ 12 123. ഹായ് ചേച്ചി, ഓർമ്മയുണ്ടോ ഈ മുഖം? ഗ്രീഷ്മ.
ഷാജിയോടാ?
ഗ്രീഷ്മ.
കൃഷ്ണ.
അതെയാ? ഹായ് ചേച്ചി, ഓർമ്മയുണ്ടോ ഈ മുഖം? മുഹമ്മദ് ഹനീഫ മറുചൂട്.
എന്നാ അളിയൻ പാടും.
എന്നാ അളിയാ.
ലാ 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 ലാ.
വാ പൊളിക്കരുത്.
ആ.
ഷാജിക, അത് ശ്രീഷ്മ.
ആ.
ഗ്രീഷ്മ, ശ്രീഷ്മ അല്ലേ?
ആ.
ചീച്ചു അല്ലേ? ഏ?
അത് ഗ്രീഷ്മ അല്ലേ?
ആ, അത് ഗ്രീഷ്മ. മുഹമ്മദ് ഹനീഫ, ഹായ്, ഹലോ.
മുഹമ്മദ് ഹനീഫ്, ഹനീഫ് എന്തായി? ഉപ്പൊക്കെ കറി വെച്ചിട്ടായാ?
കിട്ടിയില്ല.
എന്ത്?
അളിയാൻ പാടിയല്ലേ?
ഞാൻ പാടിയാല്, ഞാൻ പഠിക്കണം പഠിക്കണം വിചാരിച്ചിട്ടുണ്ടായി, ടൈം കിട്ടിയില്ല അല്ലേ?
ഭയങ്കരമായിട്ട് പാടിയ. ഷാജിയേട്ടൻ പോയാ?
ഉം. എന്ത് നോക്കുന്നത്?
ഷാജി.
ഡേ, ക്ലബിന്റെ പിരിവിന് പോയിടേ. പിരിവുണ്ട് എന്റെ, ലക്കടിപ്പുണ്ട് എന്റെ, കൊണ്ടു കൊടുക്കണം ഇപ്പൊ.
മുഹമ്മദ് ഹനീഫ പാടിയത് ഗ്രീഷ്മ. ഷാജി ചേട്ടാ, ഗ്രീഷ്മാണ്, ഗ്രീഷ്മ അല്ല. ഗ്രീഷ്മ ആണ്, ശ്രീഷ്മ അല്ല.
ആ.
വലിയ ചൂട്. കിട്ടിയില്ല, കിട്ടിയില്ല.
എന്ത് കിട്ടിയില്ല അത്?
ആങ്ങളെന്താ ഉദ്ദേശിച്ചേ?
മര്യാദ ചൂട്. എന്തിനാ?
പാട്ട് പാട്.
ആയിടാ.
അനിപ്പ.
നീ കൊണ്ട് പാട്ടാ.
യാ അല്ലാ. പിന്നെ.
പാട്ട് പോരട്ടെ. ഖാദർ.
ഖാദർ.
പാട്ട് പോരട്ടെ.
പാട്ടോട്, ഒരു പാട്ടോട്, ഞാൻ പാടണ്ട. തൊണ്ട ശരിയാക്കിട.
ചൂടുവെള്ളം.
ചൂടുവെള്ളം. ലൈക്ക് ഇടുപ്പാ, കൊറേ ആളുണ്ടല്ലോ, ഒരു ലൈക്ക് ഇടടാ. ലൈക്ക് 100 ലൈക്ക് കേട്ടാ പാട്ട് പാടാം. ലൈക്ക് ഇടുവാ.
എല്ലാരും ലൈക്ക് ചെയ്യണപ്പാ.
രണ്ട് വരി പോരട്ടെ.
രണ്ട് വരി പോരട്ടെ.
ആ പോട്ട്, 50 ലൈക്ക്. 100 കിട്ടുന്നറിയില്ല, 50 ലൈക്ക് കിട്ടുവോ?
നീ ഒരു പാട്ട് പാടി കൊടുക്ക്, ഇത്ര പറഞ്ഞല്ലേ.
നീ പാട്.
എന്ത് ചൂട്.
പിന്നെ പറയ്, എല്ലാരും കഥ എന്ത് പറയ്. എവിടെ പോകുന്നില്ല ഞായറാഴ്ച ആയിട്ട്?
ഞായറാഴ്ച ആയിട്ട് എല്ലാവർക്കും എന്ത് പണി?
എല്ലാരും ആ നോമ്പുണ്ടാവല്ലേ കൊറേ ഒക്കെ അല്ലേ?
രേഷ്മ, ചേട്ടന്റെ മുഖം കാണിക്ക്, എന്നാലേ ലൈക്ക് കിട്ടൂ.
ആ ഓക്കെ ശരി.
അതെന്താ, ചേച്ചിയുടെ മുഖം കൊള്ളൂലേ? ചേട്ടന്റെ മുഖം കണ്ടാലേ ലൈക്ക്.
കിട്ടിയില്ലേ?
ആയി ശരി.
ലൈക്ക് വന്നിട്ടാ.
പെങ്ങളെ, എന്താ ങ്ങളെ?
പിന്നെ എന്താക്കുന്ന എല്ലാരും? നനച്ചിട്ടായിട്ടടാ.
നനച്ചിട്ടായി.
ആയി വാ.
നനച്ചിട്ടായിട്ടില്ല, നനച്ചിട്ടാ, നനക്കാൻ തുടങ്ങിയിട്ടേ ഇല്ല. അപ്പൊ ഫോൺ എടുത്ത് വന്നിട്ടതാ ലൈവ് പോയി.
വാ. നോക്കിയത് നമ്മ ഇത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഈ പോകുന്നത്. നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എല്ലാരും, സപ്പോർട്ട് ചെയ്യണോ അല്ലേ?
അതന്നെ.
എന്തന്നെ?
ഞങ്ങളെ വീഡിയോക്ക് അല്ലേ? വീഡിയോക്ക് എല്ലാരും സപ്പോർട്ട് ചെയ്യണേ.
ഒന്ന് വയലൊക്കെ താടേ.
എടാ, ഞാൻ പോകുക, ഇവിടെ നിന്നാൽ പാട്ട് കിട്ടില്ല. അയ്യോ ആങ്ങളെ, പോവല്ലേ.
പോവല്ലേ.
ഓ, ഇത് കുറച്ചാൾ കൂടി വരാണ്ട്. വന്നിട്ട് ഞാൻ പാടും.
ചേച്ചിയുടെ മുഖം മോശമല്ല, പക്ഷെ ചേട്ടൻ വർത്തമാനം പറയുന്നുണ്ട്, പക്ഷെ മുഖം കാണിക്കുന്നില്ല, അതാണ്. ഓ, അങ്ങനെയാ. ഏട്ടാ, എനിക്കാ വീട് കാണിച്ചെറുപ്പ നിങ്ങളെ.
കൊള്ളൂല.
മുഹമ്മദ് ഹനീഫ പാട്ട് പാട്.
പാട് പാട്. ആ. പാടട്ടെ.
പാട്ടാണേ.
പാട്ട് പാടി.
പാട്ടു പാടി ഉറക്കാം.
ഷാജി വാ.
താമരപ്പൂ പൈതലേ.
അയ്യവാ.
കേട്ടു കേട്ടു നീ ഉറങ്ങൻ.
വല്ല ഉറങ്ങി. അല്ല, നല്ലോണം ഉറങ്ങാൻ പോകുമ്പോ.
കരളിന്റെ കാതലേ. ചേട്ടന് നാണം വന്നു.
ഹായ്.
വേണ്ട പാട്ട്. Greeshma 123, hi Shaji.
Hi. ആ, എന്ത് കഥ?
ഏ ഷാജേട്ടാ, നിങ്ങ ഇടക്കേറി ഗോളടിക്കണ്ട.
ഓടിപ്പോയി. വെടിമറ അതല്ലേ, വെടി വെച്ചൂടല്ലേ?
ആ, വെടിമറ ചൂട്.
പിന്നെ ലൈക്ക് ഇടുപ്പാ.
അടിപൊളി പാട്ടാണ് ചേച്ചി, നല്ല സൗണ്ട്. ഓ, thank you.
ഞാന് പാടിയ
ഹലോ.
ഹലോ.
മുഹമ്മദ് ഹനീഫ, എല്ലാരും ഉറങ്ങി.
എല്ലാരും.
ആയിക്കോട്ടെ. വെടിമറ ചൂട്. അയ്യോ.
അയ്യോ.
ബാബ, I have 9K subscribers.
ഇനി അറിയില്ല.
ഏ?
റിലി ബാബേ.
Relate Baba.
I have subscriber അല്ലേ?
19K subscribers.
Okay. നമ്മളെ സപ്പോർട്ട് ചെയ്തിനാ? നമ്മളെ സപ്പോർട്ട് ചെയ്യാ.
നമ്മളെ എല്ലാരും സപ്പോർട്ട് ചെയ്യിപ്പാ. ഇങ്ങനെ രക്ഷപ്പെട്ട് പോയിക്കോട്ടെ നിന്നേ. Let I have subscribers.
19 മനസ്സിലായി.
എല്ലാരും പോയോ? എല്ലാരും ഉറങ്ങി.
ലൈക്ക് ലൈക്ക് പറഞ്ഞാ.
ആ.
ലൈക്ക് ഇട്ടിട്ട് വല്ല പിൻവലിച്ചിട്ട് പോകുന്നല്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല പെങ്ങളെ. Okay, bye.
പോവാണോ? ഓക്കെ.
ചേട്ടൻ പാട്. ചേട്ടന്റെ ശബ്ദത്തിൽ പാട്ട് അടിപൊളിയായിരിക്കും. രണ്ടുപേരും cute couple.
ആ, thank you, thank you.
Cute കപ്പിളാണെന്ന്. ഷാജേട്ടൻ ഇപ്പൊ
മോനെ ചാജേ.
ഷാജേട്ടൻ ഓടി.
ക്ലബിന് പിരിവ് കൊടുക്കണേ.
ചേച്ചി, നിങ്ങളുടെ യൂട്യൂബിൽ ഗിവ് ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ? ഇതുവരെ ഞങ്ങൾ അങ്ങനെയൊന്നും തുടങ്ങിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. നോക്കട്ടെ കേട്ടോ. ഗിവ് അവേ ഓഫർ കൊടുക്കുന്നത്.
പിന്നെ സമയം എത്രയായി ഇപ്പൊ? 4 മണിയായില്ലേ?
ഗ്രീഷ്മ 123. സ്ഥലം എവിടെയാ? മതി മതി.
ഹലോ, എന്തിപ്പോ ആരും മിണ്ടാത്ത? എന്തെങ്കിലും പറയ്, എന്ത് കഥ?
മിണ്ടിയും പറഞ്ഞിരിക്കാനല്ലേ നമ്മ വന്നിനെ. എന്നിട്ട് നിങ്ങ എന്താ ഇപ്പൊ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നേ?
നീ എവിടെ പോയി? നീ ഏത് ബാച്ചത്? അവർക്ക് മനസ്സിലാവുന്നില്ല.
കാസർഗോഡ് ഭാഷ ഇപ്പൊ എല്ലാവർക്കും അറിയും.
ഹലോ, ഞാൻ വേഗം അല്ലേ?
എന്ത്?
കറക്റ്റ് കറക്റ്റ് കൊടുത്തില്ലേ? ഇത്ര ആള് വന്നിട്ട്.
ഹലോ, ഗ്രേഷ്മ പോയോ? വെടിമറ ചൂടൻ പോയോ ആങ്ങളെ?
ഷാജി ഗോപാൽ.
ഷാജേട്ടാ. അനീപ്പു പോയടാ.
പോയിട്ടുണ്ടോ?
ചേച്ചിയുടെ ജില്ല ഏതാ? ചേട്ടൻ എന്താ ഇന്ന് ജോലിയൊന്നുമില്ല? ചേട്ടന് ചേച്ചിയുടെ ജില്ല കാസർഗോഡ് തന്നെയാണ്.
ഇന്ന് ജോലിയില്ല, ഇന്ന് സൺഡേ അല്ലേ? Sunday is holiday. English.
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 കോഴിക്കോട് ജില്ലയിലെ വടകര, ഇരിങ്ങന്നൂര്.
ഓക്കെ. അവിടെ മഴ പെയ്തിനാ?
<laughs> മഴയുണ്ടാടല്ലോ. ഞങ്ങൾക്കിവിടെ മഴയൊന്നുമില്ല, ഭയങ്കര ചൂട്.
2 ദിവസം മുമ്പുണ്ടായി മഴ.
ഒരിക്ക പാറ്റിട്ട് പോയതല്ലേ?
പാറ്റിട്ട് പോയതാ.
ചെറുങ്ങനെ ഉണ്ടായതേ ഉള്ളൂ, നല്ല പാങ്ങില് പെയ്തിട്ടൊന്നുമില്ല. കോഴിക്കോട് ജില്ലയിലെ വടകര, ഇരിങ്ങന്നൂര്.
ഹലോ. ഷാജിനെ അറിയുന്ന?
ഏ?
ആ, ഷാജി അല്ലേ?
ആ. ഷാജി.
ഓന് വീട്ടിൽ പോയിട്ടുണ്ടാ, തൊട്ടിയിൽ പോയിട്ടുണ്ട്, തൊട്ടിയിലേക്ക്.
ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയണ്ടേ?
ആ, അതെ.
അതന്നെ, ആരൊന്നും മിണ്ടുന്നില്ല, പിന്നെ ഞങ്ങ എന്താ പറയല്? ഷാജേട്ടാ, ഇന്ന് ലീവാ?
സ്പ്രേ തീർന്നേ, ഇതെപ്പ വരുന്നേ?
യെസ്, ലീവാണ്.
ഷാജി.
ഷാജേട്ടാ, സ്പ്രേ എല്ലാം തീർന്നേ, നിങ്ങ ഇനി എപ്പ വരുന്ന നാട്ടിലേക്ക്?
ഏ.
S plus A family, hi, hello, എന്താക്കുന്നേ?
ഷാജി, ദാ, ദേ. രണ്ടാമത്തത്.
ഗ്രേഷ്മ, എന്താ ചേച്ചി ഞാനിട്ട മെസ്സേജ് ഒന്നും കണ്ടില്ല? ഞാനിപ്പോൾ തന്നെ മൂന്നോ നാലോ മെസ്സേജ് ഇട്ടു. ഞാൻ അതെല്ലാം വായിച്ചായിരുന്നല്ലോ മെസ്സേജ്. കോഴിക്കോട് ജില്ലയിലെ സ്ഥലം പറഞ്ഞതല്ലേ?
കോഴിക്കോട് ജില്ലയില് വടകര അല്ലേ?
വടകര ഇരിങ്ങന്നൂര് സ്ഥലം പറഞ്ഞ.
എന്താ ചേച്ചി, ഞാനിട്ട മെസ്സേജ് ഒന്നും കണ്ടില്ലേ? കണ്ടിന്, കണ്ടിന്.
കണ്ടിനിപ്പാ. ഷാജി ഗോപാൽ, നിനക്ക് ഞാൻ കൊണ്ടുവരാടാ തെണ്ടി സ്പ്രേ.
തെണ്ടി. നീ വരുമ്പൊക്കെ ഒരാളെ എണ്ണം കൂടും ഇവിടെ.
ഷാജേട്ടാ, എനിക്ക് വിശേഷമുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടേ? ചേച്ചി ഒന്ന് അഡ്രസ് പറയാമോ? ഞാൻ ചേച്ചിക്ക് ഒരു ഗിവ് തരാം. ഞാൻ ഫസ്റ്റ് നിനക്ക് ഗിവ് തരാം കേട്ടാ, എന്നിട്ട് നമുക്ക് നോക്കാം.
വെറുതെ ഇരിക്കുന്നു.
വെറുതെ ഇരിക്കുന്ന. അതെയാ, ചോറ് വെച്ചാണേ. പിള്ളേരെന്താക്കുന്ന്?
ആഹാ, കൺഗ്രാറ്റ്സ്. ആ, thank you, thank you. ഇങ്ങനൊക്കെ നടന്നാ മതിയാ.
ശരി തമ്പി, ഹായ്, ഹലോ. ഗ്രീഷ്മ 23. ഭയങ്കര ചൂടാണ്, ഇടക്ക് മഴക്കാറുണ്ടാവും, പക്ഷെ വെയിൽ പോണില്ല. അങ്ങനെ തന്നെ ഈടി വെയിലിന്റെ ഭയങ്കര കാര്യം.
ഇവിടെ നോക്ക്, പാറപ്പുറം കണ്ട.
നല്ല വെയിലാ.
നിങ്ങള് ഇതൊക്കെ ഇവിടെ.
ദാ ഇപ്പഴും നല്ല വെയിൽ തന്നെ ഇടാ.
കണ്ട കണ്ട. അല്ല, കുറച്ച് കഴിയുമ്പോ മയിലൊക്കെ വരും ഇവിടെ.
ലൈക്ക് ഇട്ട്. ഓ, thank you Greeshma.
Shaji ചേട്ടന് വേണോ
give away? Give away.
ആ, പോയി.
S plus family, bye. പോന്നാണേ? എന്ത് ചോറ് കഴിച്ചുവാ? എന്തേ, എവിടെ പോവാനുണ്ടാക്കി? തിരക്കാ? ആയിണ എന്നാലേ.
പിന്നെ പിന്നെന്ത് കഥ? എല്ലാരും പറയ്. നല്ല ചൂടല്ലേ ദുബായില് ഷാജി?
ആ, ആയി ആയി. നീ വീഡിയോ എടുക്ക്. ഓള് വീഡിയോ എടുക്കുന്നുള്ളത്. അനീപ്പ് പോയി തോന്നുന്നു. അതിലെല്ലാം പോയി. ഉമ്മാന്റെ ചിക്കൻ കറി ആയല്ലടാ. നീ ചോറ് കഴിക്കായിരുന്നല്ലേ? Bye bye.
Shaji ചേട്ടന് വേണോ? ലൈക്കും പോയല്ലോ. ഏയ്, മജീദ.
റഹീം അല്ല, റഹീമ.
റഹീമ മജീദ്, hi hi. എന്ത് കഥ?
ഹലോ.
ലൈക്ക് ഇടുപ്പോ എല്ലാരും.
ഇല്ലേ? ഉം?
ആരുമില്ല, എല്ലാരും പോവും.
ആരുമില്ലേ?
പോവാ.
എന്നാ പിന്നെ കാണാം. പോട്ടെ എന്നാല്, പണികളുണ്ട് തീരാൻ.
അപ്പൊ ശരി എന്നാ, എല്ലാവർക്കും ബൈ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേറെ ലൈക്ക് ചെയ്യണേ. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്നാ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.